Welcome to Shahi Effect.
എല്ലാവർക്കും നമസ്കാരം. മനുഷ്യമൂത്രത്തെക്കുറിച്ചുള്ള ആധുനികമായ അറിവുകൾ നമ്മളെപ്പോഴും പറയും, എന്ത് ശാസ്ത്രീയത എന്ത് ശാസ്ത്രീയതയാണ്. നമ്മൾ ഒരു ഭാഗത്ത് ശാസ്ത്രീയതയുണ്ടോ എന്ന് ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളിലും ശാസ്ത്രീയമായി ലോകം മുഴുവൻ നടക്കുന്ന ഗവേഷണങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ നമ്മുടെ കുട്ടികളിൽ എത്തിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കാരണം ഇത് അറിയാതെ പോകുന്നത് കൊണ്ടുള്ള നഷ്ടം ചെറുതല്ല, വലുതാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത് കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതിന് നിയന്ത്രണങ്ങളുടെ ഒന്നും ആവശ്യമില്ല. നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ ഞാനിതുമായി ബന്ധപ്പെട്ടൊരിക്കൽ മനോരമയുടെ ആരോഗ്യ മാസികയിൽ ഞാൻ എഴുതിയിരുന്നു. അതായത് പ്രകൃതിയിൽ തെറ്റുകൾ സംഭവിക്കുന്നില്ല. അതായത് നമ്മൾ പ്രകൃതിയിൽ സസൂക്ഷ്മം നമ്മൾ നിരീക്ഷിച്ച് നോക്കിയാൽ പ്രകൃതിയിൽ തെറ്റുകളായിട്ടൊന്നും സംഭവിക്കുന്നില്ല എന്ന് കാണാം. ആ നിലയിൽ നോക്കുമ്പോഴത്തേക്ക് അമ്മയുടെ ഗർഭപാത്രത്തിൽ ഗർഭം രൂപം കൊണ്ട് ഭ്രൂണമായി വളരുന്നത് പ്രകൃതിയിലെ ഒരു ഒരു പ്രതിഭാസം എന്നുള്ള നിലയിൽ നടക്കുന്ന പ്രക്രിയയാണ്. അടുത്ത തലമുറയാണ്. ആ തലമുറയെ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് ആദ്യത്തെ മൂന്ന് മാസം കഴിഞ്ഞാൽ പിന്നീട് അമ്മയുടെ ഗർഭപാത്രത്തിൽ വളർന്നു വരുന്ന കുഞ്ഞിന്റെ മൂത്രസഞ്ചിയിൽ രൂപം കൊള്ളുന്ന മൂത്രമാണ് ഒഴിക്കുന്നത്. നമ്മൾ ഒരു കാര്യം കൂടി നമ്മൾ തിരിച്ചറിയാറുള്ളത്, കുഞ്ഞിന്റെ മൂത്രവും അമ്മയുടെ മൂത്രവും പരിശോധിച്ചാൽ തുല്യമാണ് എന്നുള്ള കാര്യം കൂടി നമ്മളറിയാം. അപ്പോൾ തെറ്റായിട്ടുള്ള കാര്യമായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പ്രകൃതി ഇത്തരം തെറ്റായിട്ടുള്ള ഒരു കാര്യം ചെയ്യുമായിരുന്നില്ല എന്നുള്ളത് തിരിച്ചറിയാം. നേരെ മറിച്ച് ഒരു പ്രാവശ്യം കുഞ്ഞ് മലവിസർജനം നടത്തിയാൽ ആ കുഞ്ഞ് മരണപ്പെട്ടു പോകുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പൊ ഇതിൽ ഏതാണ് തെറ്റ് ഏതാണ് ശരി എന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ ഒരുപാട് പരിശോധനകൾ മുതിരേണ്ടതില്ല. അതുപോലെ തന്നെ ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്നതിനെ കുറിച്ച് സാറ് സൂചിപ്പിക്കുകയുണ്ടായി. ആയുർവേദ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും അടിസ്ഥാനപരമായി പറയുന്നത് നരമൂത്രം ഗരം ഹന്തി സേവിതം തത് രസായനം എന്നാണ്. അതായത് മനുഷ്യന്റെ മൂത്രം എന്ന് പറയുന്നത് ഗരം ഹന്തിയാണ്. ഏത് തരം വിഷത്തെയും നശിപ്പിക്കാൻ കഴിയും. നമ്മളിന്ന് ഇന്ന് തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറി വരുന്നു, മറ്റിടത്ത് നിന്ന് പച്ചക്കറി വരുന്നു, ഇല്ലെങ്കിൽ നമ്മളടിക്കുന്ന കീടനാശിനികളുടെ വിഷാംശം നമ്മുടെ ശരീരത്തിലെത്തുന്നു. ഈ വിഷാംശങ്ങളാണ് ഇന്ന് ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്കുള്ള പ്രധാന കാരണമെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയവുമില്ല. നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രം അംഗീകരിക്കുന്നുണ്ട്. ഈ വിഷാംശത്തെ നശിപ്പിക്കുന്നതിന് എന്തെങ്കിലും മാർഗം നമ്മുടെ മനുഷ്യ ശരീരത്തിന് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ള ഉത്തരവാണ്. അതുപോലെ വൈദ്യശാസ്ത്രത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാലും അവിടെയും നമുക്ക് ഇല്ല എന്ന് മാത്രമാണ് ഉത്തരമുള്ളത്. പക്ഷെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാറുള്ളത്, നമ്മുടെ ശരീരത്തിലെത്തുന്ന ഏത് വിഷാംശത്തെയും നശിപ്പിക്കുവാൻ മനുഷ്യമൂത്രത്തിന് സാധിക്കുന്നുണ്ട് എന്ന് വളരെ പൗരാണികമായിട്ടുള്ള ആയുർവേദ ഗ്രന്ഥങ്ങളിലുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ ആയുർവേദ ഡോക്ടർമാർ പോലും അത് വേണ്ട വിധത്തിൽ പഠിക്കുന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ പഠിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ആ നിലയിൽ നോക്കുമ്പോഴത്തേക്ക് മനുഷ്യ ശരീരത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യുവാൻ മനുഷ്യമൂത്രത്തിന് സാധിക്കുന്നത് കൊണ്ടാണ് മൂത്രപാനം ചെയ്യുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്കും അവരുടെ രോഗങ്ങൾക്ക് ശമനം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ മൂത്രത്തിലെ പ്രോ ബാക്ടീരിയ എന്ന് പറയുന്ന മൂത്രത്തിലെ നന്മ ചെയ്യുന്ന ബാക്ടീരിയകൾ ഒരുപക്ഷെ ശ്രദ്ധിക്കുന്നവർക്കറിയാം. ഈ ഈ മോഡേൺ മെഡിസിനെ കുറിച്ചൊക്കെ പഠനം നടത്തുന്ന ആളുകൾ ഒരുപക്ഷെ ഈ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ സാധിക്കും.
ഇന്ന് ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രം എത്തി നിൽക്കുന്നത് നമ്മുടെ ശരീരത്തിലെ നന്മ ചെയ്യുന്ന ബാക്ടീരിയകളുടെ കോളനി ആരിലാണോ ശക്തമായിട്ടുള്ളത് അവർക്ക് രോഗങ്ങളില്ല എന്നുള്ളതാണ്. ആ കോളനിയെ ശക്തിപ്പെടുത്തുന്നതിന് നമ്മുടെ മനുഷ്യമൂത്രം നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും കുട്ടികളുടെ പ- വളരെ ചെറിയ ക്ലാസ്സുകൾ മുതൽ തന്നെ ഇത് പഠിക്കണമെന്നും ഒക്കെയുള്ള കാര്യത്തിൽ ഗവൺമെന്റിന്റെ സത്വരമായ ശ്രദ്ധയുണ്ടാകണം എന്നാവശ്യപ്പെടാൻ ഞങ്ങൾ തീരുമാനിച്ചത്. അതോടൊപ്പം നിങ്ങൾ അറിയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഡോക്ടർമാർ പോലും നിർഭാഗ്യവശാൽ ഈ കാര്യങ്ങൾ പഠിക്കുന്നില്ല. നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ മൂത്രത്തിൽ മൂവായിരത്തി എഴുപത്തി ഒമ്പത് ഘടകങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ച ഡേവിഡ് വിഷാർ ഉൾപ്പെടെയുള്ള ശാസ്ത്രജ്ഞന്മാരെ പഠിച്ചപ്പോൾ അവരെ പഠിപ്പിച്ചത് നൂറ് ഘടകങ്ങളേ ഉള്ളൂ എന്നാണ്. അപ്പൊ ആ നൂറ് ഘടകങ്ങളുടെ സ്ഥാനത്താണ് ഇപ്പോഴും നമ്മൾ നിൽക്കുന്നത്. ഈ ബാക്കി മൂവായിരത്തി എഴുപത്തി ഒമ്പത് ഘടകങ്ങൾ എന്ന് പറയുന്നതിന്റെ മേഖലയിലേക്ക് നമ്മുടെ കുട്ടികളുടെ വിജ്ഞാന മേഖലയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണിത്. തീർച്ചയായിട്ടും പത്രങ്ങൾ അതിൻ്റെതായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ ഞങ്ങൾ അതിനൊരു സംക്ഷിപ്തമായ രൂപം ഇവിടെ നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ഈ ഗവൺമെന്റിന്റെ സത്വരമായ നടപടി ഈ കാര്യത്തിൽ ഉണ്ടാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പത്രങ്ങളും മാധ്യമങ്ങളും അതിൻ്റെതായ പ്രാ- പ്രാധാന്യം ഈ വിഷയത്തിൽ നൽകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഇത്രയുള്ള മൂത്രം കുടിക്കുമ്പോൾ ജീവൻ രക്ഷിക്കും. അതാണ് ഞാൻ നിങ്ങളോട് പറയാനുള്ളത്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.